ഞാൻ എന്നാലേ ഇത് മീറ്റിങ്ങിന് പോകുമ്പോ ഞാൻ ഇന്ന് ഡ്രൈ ക്ലീനിങ് കൊടുത്താലോ?
ആ, എന്തേലും ചെയ്തോളൂ. കൊറേ ദിവസമായില്ലേ അവിടെ എടുത്ത് വെച്ചിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എന്താ അമ്മയുടെ പ്രശ്നം?
ടൗണിൽ കൂടെ നടക്കണ്ടല്ലോ, അപ്പൊ അതിന് കൊടുത്താ എന്താ?
അപ്പൊ അതല്ലേ ഇപ്പൊ ചോദിച്ചത് പോകുമ്പോ കൊടുക്കട്ടെ എന്ന്.
മറ്റേ ഈ വീട്ടിലെ ആ അമ്മായിമ്മ മരുമകള്, അതായത് മീൻസ് ഈ അമ്മായിമ്മ മുഖം മുഖം വീർപ്പിച്ച് വെച്ചിട്ട് വീട്ടിൽ
കുറെ കാലമായി മക്കളെ ഒരു പ്രാങ്ക് വീഡിയോ ഒക്കെ കണ്ടിട്ട്. പണ്ടൊക്കെ എത്ര എത്ര പ്രാങ്കുകൾ റിയാക്ട് ചെയ്തതാണ് നമ്മളല്ലേ. ആ അതൊക്കെ ഒരു കാലം. ഇപ്പൊ മഷിട്ട് നോക്കിയാൽ പോലും പ്രാങ്കുകൾ കിട്ടുന്നില്ല. പ്രാങ്ക് മാത്രം ചെയ്യുന്ന ചില ചാനലുകളൊക്കെ ഉണ്ട്, പക്ഷെ അതിലൊന്നും ഈ ഫാമിലി വ്ളോഗുകൾ പ്രാങ്കുകളുടെ ഒരു മജ അങ്ങോട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഫാമിലി വ്ളോഗുകൾക്കിടയിൽ പ്രാങ്ക് എന്ന കലാരൂപം അന്യം നിന്ന് പോയി എന്ന് വിചാരിക്കുന്നതിനിടയിലാണ് ഫാമിലി വ്ളോഗിലെ കാറ്റാസ്ട്രോഫിക് ഡോൺ ആയിട്ടുള്ള Mallu family രംഗത്ത് വരുന്നത്. അമ്മയും പൊന്നൂസിനെയും തമ്മിലടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആണ് സുജിൻ പ്ലാൻ ചെയ്തത്. പക്ഷെ പ്രാങ്ക് ആണെന്ന് പറഞ്ഞ് ചെയ്തതാണെങ്കിലും സംഭവം പ്ലാൻഡ് ആണെന്ന് വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാകും. എല്ലാരും കൂടി സ്ക്രിപ്റ്റ് ചെയ്ത് പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ, എന്നിട്ട് പ്രാങ്ക് എന്ന പേരും. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്നും കണ്ടുനോക്കാം.
ഒന്നുമില്ല. മറ്റേ ഇന്ന് നമുക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ എടുക്കട്ടോ, വേറൊന്നുമല്ല. അമ്മയും പൊന്നൂസ് എല്ലാവരും അവിടെ ഉണ്ട്. ഓക്കെ, ആ ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാം, വേറൊന്നുമല്ല. മറ്റേ ഈ വീട്ടിലെ ആ അമ്മായിമ്മ മരുമകള്, അതായത് മീൻസ് ഈ അമ്മായിമ്മ മുഖം മുഖം വീർപ്പിച്ച് വെച്ചിട്ട് വീട്ടിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കില്ലേ? ആ അങ്ങനെ കുറച്ച് പ്രശ്നം ഉണ്ടായിരിക്കില്ലേ ഈ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അമ്മ. ഞാൻ കുറേ സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല.
അത് ശരി, കുറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ടെന്ന് പറയാൻ നീ രാവിലെ തന്നെ എണീറ്റ് സകല വീട്ടിലും പോയിട്ട് ഇന്ന് ഈ വീട്ടിലെ അമ്മായിമ്മയുടെ മുഖം വീർത്തിരിക്കുകയാണ് ചുരുങ്ങിയിരിക്കുകയാണെന്നൊക്കെ നോക്കിയിരുന്നു. അല്ല അറിയാത്തോണ്ട് ചോദിക്കാം, ഞാൻ അങ്ങനെ കുറെ വീട്ടിൽ കണ്ടിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ എന്റെ വീട്ടിൽ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ ഗായ്സ്. ഞാൻ വേറെ ഏതൊക്കെയോ വീട്ടിൽ പോയപ്പോ കണ്ടതാണ്. സംഭവം മനസ്സിലായല്ലോ അല്ലേ? എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല. എൻ്റെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതപ്പം തന്നെ പറഞ്ഞ് ക്ലിയർ ആക്കാറുണ്ട് ഞാനോ അല്ലെങ്കിൽ മെയിൻ കാര്യം കുഞ്ഞോള് കുഞ്ഞോളാണ് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അത് വിളിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കാറുണ്ടാവുക കേട്ടോ.
ആഹാ, അപ്പൊ സ്വന്തം ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഏട് തന്നെ അല്ലേ? പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ വീട്ടിലെ അമ്മായിമ്മമാരെയും മരുമകളെയും ഒക്കെ കൂട്ടുപിടിക്കാൻ നിൽക്കുന്നത് സുജിനെ? എന്തായാലും ബാക്കിയും കൂടി പറ, വേഗം പ്രാങ്കിലേക്ക് കടക്കാം.
മറ്റേ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ ചില ചില വീട്ടിൽ. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ വേറെ എന്തെങ്കിലും കാരണത്താൽ ആ അമ്മായിമ്മയ്ക്ക് ദേഷ്യം വന്ന അമ്മായിമ്മ മുഖം വീർപ്പിച്ച് വെച്ച് ആ ഒരു വൈബ് സെറ്റപ്പ് ഇല്ലേ, അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അത് അമ്മയുടെ അടുത്ത് പറയാൻ പോവാണ്. ആ മറ്റേ പൊന്നൂസിന് അറിയില്ല. ആ അമ്മ നിങ്ങളിങ്ങനെ അഭിനയിച്ചോളം പറയാണ്, അമ്മ അങ്ങനെ ദേഷ്യപ്പെട്ടോളം പറയണം. അമ്മ എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറയാൻ പോകട്ടോ. പൊന്നൂസ് എന്ത് പറഞ്ഞാലും വാങ്ങി കൊടുക്കണ്ട കൈസ്. സംഗതി മനസ്സിലായില്ലേ? അമ്മമാരുണ്ട് വാ. ഒറ്റ കാര്യമുള്ളൂ, എന്താ കാര്യം എന്ന് അവസാനം പറയാം. പൊന്നൂസ് എന്ത് വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാലും ആ എനിക്കറിയില്ല അതറിയില്ല അതറിയില്ല അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്ക് സംസാരിച്ചപ്പോൾ ബാക്കി ഇവിടെ അവസാനം പറയാം. പോയിക്കോ.
അങ്ങനെ ആക്ടർ നമ്പർ വൺ അമ്മ സ്റ്റേജിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയാണ് പ്രാങ്ക് തുടങ്ങാൻ പോകുന്നത്. അമ്മായിമ്മന്റെ റോളല്ലേ, അമ്മയ്ക്ക് അഭിനയിക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവൂല. അങ്ങോട്ട് ജീവിച്ചാൽ മാത്രം മതിയാവും. എന്നാലും ബാക്കി കണ്ടോക്കാം.
അമ്മ അമ്മ അമ്മ
എന്താ?
എന്താണ് അമ്മ ഒരു മയത്തിലൊക്കെ വിളി കേട്ടൂടെ? അല്ല അമ്മനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിച്ചക്കാര് വിളിക്കണ പോലെ അമ്മ അമ്മ അത് വിളിച്ചോണ്ടിരുന്നാണെങ്കിൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? അതൊന്നും രണ്ടും വട്ടല്ല, മൂന്ന് വട്ടാണ് നിർത്താണ്ട് അമ്മ അമ്മയെന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. ഏത് അമ്മക്കാണെങ്കിലും അത് കേട്ടാ ദേഷ്യം വരും. അതും തൊട്ടടുത്തുള്ള അമ്മയാണെങ്കിലും നീട്ടി വിളിക്കണമെന്ന് ഓർക്കണം. അല്ല സോറി, അത് പിന്നെ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കേൾക്കണമെങ്കിൽ നീട്ടി വിളിക്കണല്ലോ അല്ലെ? നമ്മളെ സുജിതാണെങ്കിൽ കഷ്ടപ്പെട്ട് ഒളിച്ചിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. ഒറിജിനാലിറ്റി വേണല്ലോ, അതിലാണ്. എന്തൊരു കഷ്ടപ്പാടാണല്ലേ. ബാക്കി കണ്ടോക്കാം.
ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം.
എനിക്കറിയില്ല.
ഇതെന്താ ചെയ്യണ്ടേ? ഇത് എത്രയൊക്കെയാ ഫ്രിഡ്ജിലേക്ക് വെക്കാ?
ഇതെന്താ ചെയ്യാന്ന് നമുക്കറിയില്ലേ? ഞാൻ പറഞ്ഞു തരണോ?
കുട്ടികൾ അവിടെ മിണ്ടാ പോയിരുന്ന കളിച്ച.
കുറച്ചുള്ളത് അത് പൊടിയാണല്ലോ, അത് എങ്ങനെ വെക്കല്?
എങ്ങനെ വെക്കാ? ഇതൊക്കെ തുണിയിട്ട് തുടങ്ങിയ വൃത്തിയാക്കുക തന്നെ.
അമ്മ മാക്സിമം പൊന്നൂസിനെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് പ്രൊവോക്കഡ് ആയി ശരിയാവൂലല്ലോ, പൊന്നൂസിന് ചീത്ത പേര് വരില്ലേ. മാക്സിമം സഹിച്ച് ക്ഷമിച്ച് നിന്നതിന് ശേഷം മാത്രമേ റിയാക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഡയറക്ടർ സുജിന്റെ ഓർഡർ. എല്ലാം സ്ക്രിപ്റ്റഡ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതെങ്ങാനും റിയൽ ലൈഫിലായി നോക്കണം, അപ്പ കാണാൻ കളി. ബാക്കി കണ്ടു നോക്കാം.
ഇവിടെ വായിക്കണ്ണ ഇവിടെ മാറുന്നേ.
മോളെ, ആ ഡ്രസ് ഊരിയിട്ടിട്ട് പോയിട്ട് ആ ഷെൽഫിന്ന് ഡ്രസ് എടുത്തിട്ട് ഒന്ന് പോയി നല്ല തുണിയല്ലേ?
ഏയ് കൊണ്ടുള്ള സൂചിക്ക ശരി
അതൊക്കെ ഇടും.
മാറ്റിയിട്ട്
ഇവിടെ കിടക്കുന്ന കസാരയുടെ ഡ്രസ്.
മാറ്റിയിട്ടടി.
ഛേ, അമ്മ ചെറുതായിട്ടൊന്ന് ക്യാരക്ടർ മാറി പോയതായിരുന്നു. അപ്പോഴേക്കും മറ്റാള് ബാക്കിൽ നിന്നിട്ട് തള്ളേ പ്രശ്നം ഉണ്ടാക്ക്, സമയമായി വേഗം പ്രശ്നം ഉണ്ടാക്ക്. അമ്മ അതൊക്കെ കേട്ട് ആവേശം മൂത്ത് പൊന്നൂസിനെ കയറി അടിക്കാതിരുന്നാ മതിയെന്നു. അമ്മ അതിന് പ്രോത്സാഹനമല്ലേ മോൻ കൊടുക്കുന്നത്. ബാക്കി കണ്ടോക്കാം.
ഒന്നങ്ങട് നേരെ ചെയ്തൂടെ? ഈ നിൽക്ക് വാന്ന് വായും പൊളിച്ചുകൊണ്ട്.
ഇവിടെയാണ് മക്കളെ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളതിന് ആദ്യത്തെ തെളിവ് പുറത്തു വരുന്നത്. ഇപ്പം പ്ലേ ചെയ്തത് ഞാൻ സ്ലോ മോഷനിൽ സൂം ആക്കി ഒന്നുകൂടെ പ്ലേ ചെയ്ത് സൈഡിൽ കൊടുക്കാം. പൊന്നൂസിന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണേ.
ഒന്നങ്ങട് നേരെ ചെയ്തൂടെ? ഈ നിൽക്ക് വാന്ന് വായും പൊളിച്ചുകൊണ്ട്.
കണ്ട കണ്ട പൊന്നൂസി ചിരിക്കണ ആ ചിരി കണ്ട. അമ്മ അജാതി ആട്ടാട്ടിയിട്ട് മറ്റാളത് കേട്ട് ചിരിക്കാണ്. അവിടെ പൊളിഞ്ഞില്ല ഇവരുടെ നാടകം. സുജിനാണെങ്കിൽ കറക്റ്റ് അവിടെ വെച്ച് വീഡിയോ കട്ട് ചെയ്തിട്ടുമുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എന്താണ് സുജിനെ ഒരു പ്രാങ്കെങ്കിലും മര്യാദയ്ക്ക് ചെയ്തൂടെ. അവിടെയും കൊണ്ടുവന്ന് ഉടായ്പ കുത്തി കയറ്റിക്കോളും ചങ്ങായി. കഴിഞ്ഞില്ല മക്കളെ, ഇനിയുണ്ട്, ബാക്കി കണ്ടു നോക്കാം.
ഞാൻ എന്നാലേ ഇത് മീറ്റിങ്ങിന് മുമ്പ് ഞാൻ ഇന്നത് ഡ്രൈ ക്ലീനിങ് കൊടുത്താലുന്നത്.
ആ എന്തേലും ചെയ്തൂടെ? കുറെ ദിവസമായി അവിടെ വെച്ചിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് നേരം വിളിച്ച് രാവിലെ കൊണ്ട് ഇങ്ങനെ ടൗണിൽ കൂടെ നടക്കണ്ടല്ലോ.
എന്താ അമ്മയുടെ പ്രശ്നം?
അപ്പൊ അതൊന്ന് കൊടുത്താ
അപ്പൊ അതല്ലേ ഇപ്പൊ ചോദിച്ചത് പോകുമ്പോ കൊടുക്കട്ടെ എന്ന്.
അതിപ്പോ ചോദിക്കാനല്ലേ ഈ വീട്ടിലല്ലേ പാർക്കണത്?
രാവിലെ തുടങ്ങി അമ്മ വെറുതെ എടുത്ത് വെള്ളം വെക്കണത് എന്താ നമ്മുടെ പ്രശ്നം? എനിക്ക് മനസ്സിലാവണില്ല. രാവിലെ തുടങ്ങി നമ്മുടെ പ്രശ്നം.
ഇല്ല,
അമ്പലത്തിൽ പോയിട്ട് വല്ലാതെ നമുക്കൊരു കുഴപ്പമുണ്ടായില്ല. അമ്പലത്തിൽ പോയത്
എന്താണ് പൊന്നൂസെ കൈക്കൊണ്ടൊരു ആക്ഷനൊക്കെ? സുജിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞതാണോ? അല്ല, കണ്ടപ്പോ അങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാട്ടോ.
പാത്രം കഴിയുമ്പോഴേക്കും അമ്മ സ്വഭാവം അമ്മയുടെ മാറി.
ഇങ്ങനെ കുത്തിയിട്ട് കാര്യം അടുക്കള കൂട്ട പണികളുണ്ടേ. ഞാൻ ഇത്ര ഉച്ചയായില്ലേ?
അപ്പൊ അമ്മ ഉപ്പേരി വെക്കണ്ട, മീൻ മസാല മാറ്റി വെച്ചിരുന്നു, അത് മതി അമ്മയിലെ പറഞ്ഞത്.
ഇല്ല, ആ അത് മാത്രം നല്ല പണി, വേറെ പണിയുണ്ട്. തുണികളൊക്കെ വാഷിംഗ് മെഷീൻ പോയിട്ട് ഒരുക്കില്ലേ ഇവിടെ നിൽക്കണേ?
അപ്പൊ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ തുണിയിൽ വാഷിംഗ് മെഷീൻ അമ്മ പറയണ്ടല്ലോ.
അപ്പൊ ഇവിടുത്തെ അല്ലേ?
ഞാൻ അറിഞ്ഞിട്ടില്ല വാഷിംഗ് മെഷീനിൽ തുണിയിട്ടത്.
എനിക്കൊന്നും അറിയില്ല, പറഞ്ഞിട്ടില്ല.
രാവിലെ ഇത്ര നേരം അമ്പലത്തിൽ പോയിട്ട് വരണവരെ നമുക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇപ്പൊ തന്നെ അമ്മ ഏട്ടനായിട്ട് വഴക്കുണ്ടായിരുന്നു.
ഏട്ടൻ തൊട്ട് ബാക്കിൽ തന്നെ ഇരിപ്പുണ്ടല്ലോ, നേരിട്ട് അങ്ങ് ചോദിച്ചൂടെ? ഓ, പ്രാങ്ക് ആണല്ലോ അല്ലെ? ഏട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് പൊന്നൂസ് അറിയാത്ത പോലെ അഭിനയിക്കണല്ലോ അല്ലെ? പക്ഷെ ഏട്ടനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അമ്മയോട് ചോദിച്ചിട്ട് പിറകിലിരിക്കുന്ന സുജിന്റെ ഭാഗത്തേക്ക് പൊന്നൂസ് ഒന്ന് തിരിയാൻ പോകുന്നുണ്ട്. നാച്ചുറലി അതിനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരുമല്ലോ. പക്ഷെ പെട്ടെന്നാണ് പ്രാങ്ക് ആണല്ലോ എന്ന് ഓർമ്മ വന്നെന്ന് തോന്നുന്നു. എന്തൊക്കെ കഷ്ടപ്പാടാണല്ലേ. ബാക്കി കണ്ടോക്കാം.
ആ അമ്മയ്ക്ക് ചെയ്താ കയറിയില്ല. ഇല്ല, അമ്മയ്ക്ക് എന്താ ഉണ്ടായി? അമ്മയ്ക്ക് എന്താ ഉണ്ടായി?
ആ സാധാരണ അങ്ങനെയല്ല, അമ്മ ആരെങ്കിലും വഴക്കിട്ടെങ്കിൽ പിന്നെ അതൊക്കെ തീർക്കണം എന്നോടെ.
ഓ, ആ പോക്കൊക്കെ നിങ്ങള് സുജിൻ അവിടെ ഇരിക്കുന്നത് പോലും പൊന്നൂസ് അറിഞ്ഞിട്ടില്ല. എന്തായാലും എന്തായാലും സുജിനെ ഒന്നും പറയാതെ വയ്യ. നിന്റെ ഡയറക്ഷൻ തീരെ മോശം, സ്ക്രിപ്റ്റും തീരെ പോരാ, മൊത്തം ലൂപ്പ് ഹോൾസ് ആണല്ലോ. ഇനി എന്നാണ് നീ ഇതൊക്കെ ഒന്ന് വൃത്തിക്ക് ചെയ്യാൻ പഠിക്കുക? ബാക്കി കണ്ടോക്കാം. ആ
ഞാൻ
ഞാൻ ആരും പണിയെടുക്കുന്നത് കാണില്ല, ഞാൻ ഞാനേ പണിയെടുക്കുന്നില്ല.
എന്തിനാ ശ്രദ്ധിക്കാത്തത്? എവിടെ അങ്ങോട്ട് പോണത്?
എന്തിനെ ചെന്ന് വെറുതെ കുറച്ച് സമയം സമയം
എന്തൊക്കെ ചിരിക്കണത്? അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നാൽ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല.
എന്താ പ്രശ്നം?
അമ്മയ്ക്ക് വന്ന് പെട്ടെന്ന് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു പ്രശ്നം.
ആഹാ, പൊന്നൂസിന്റെ നോട്ടം കറക്റ്റ് ക്യാമറയിലേക്കാണല്ലോ. എന്താണ് സുജിനെ ക്യാമറയിലേക്ക് നോക്കാതെ അഭിനയിക്കാൻ പറയേണ്ട പൊന്നൂസിനോട്? അതും ജനാലയുടെ ഉള്ളിലൂടെയാണ് വീഡിയോ എടുക്കുന്നത്. വീടിനുള്ളിൽ നിൽക്കുന്ന ആർക്കും പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കറക്റ്റ് മനസ്സിലാകും. എന്തായാലും എല്ലാം കൊണ്ടും ചീറ്റിപ്പോയൊരു പ്രാങ്കാണെന്ന് ഇതെന്ന് പറയേണ്ടി വരും. എന്റെ റേറ്റിംഗ് പത്തിൽ ഒന്നര. ആക്ടിങ് നോക്കുകയാണെങ്കിൽ അമ്മയുടെ ആക്ടിങ് നൈസായിരുന്നു. പക്ഷെ പൊന്നൂസ് ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. ഒട്ടും നാച്ചുറാലിറ്റി ഇല്ല. ഡയറക്ഷൻ പിന്നെ ഭൂലോക ദുരന്താണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അടുത്ത പ്രാങ്ക് വീഡിയോ ചെയ്യുമ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ സുജിനെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.